ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഐശ്വര്യ വന്ദനയോട് പറയുന്നു, അഖിലാണെങ്കിൽ രാവിലെ നടന്നിട്ട് വരുമ്പോഴേക്കും ചായ കൊണ്ടു കൊടുക്കണം, അങ്ങനെയെങ്കിൽ മാത്രമേ ഭാര്യയുടെ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ വരുള്ളൂ എന്നൊക്കെ പറയാണ്. വന്ദന അപ്പോൾ പറയാണ്, ഉറപ്പായിട്ടും ഇന്ന് ഞാൻ അഖിലിന് ചായ കൊണ്ടു കൊടുക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് വിസ്മയും അരുന്ധതിയുമാണ്. അരുന്ധതി ഫോണിൽ കൂടെ സംസാരിച്ച് പാട്ട് പാടാൻ പോകുന്നിടത്ത് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പറയുകയാണ്. വിസ്മയുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പ്രത്യേകം സ്ഥലം വേണമെന്നും വിസ്മയ്ക്ക് പ്രത്യേകം റൂം വേണമെന്നൊക്കെ പറയുന്നു. അരുന്ധതി ഫോൺ വെച്ചതിന് ശേഷം വിസ്മയോട് സംസാരിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് പോകേണ്ടതെന്ന് പറയുന്നു. വിസ്മയ അപ്പോൾ പറയാണ്, ശ്യാമ ഉറപ്പായിട്ടും വരുമോ എന്ന്. അരുന്ധതി വിസ്മയോട് പറയാണ്, അവൾ ഉറപ്പായിട്ടും വരും, ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് അവൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയുന്നു. പിന്നീട് രാവിലെ അഖിൽ നടപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് വന്ദന ചായയുമായിട്ട് ചെല്ലുകയാണ്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്യാമ എവിടെയെന്ന്. വന്ദന അപ്പോൾ ചോദിക്കുകയാണ്, ശ്യാമ തന്നാലേ ചായ വാങ്ങി കുടിക്കുകയുള്ളൂ, ഞാൻ ശ്യാമയുടെ ടീച്ചറാണ്, അവളെ നന്നായിട്ട് പഠിപ്പിക്കണമെങ്കിൽ ഈ ചായ വാങ്ങി കുടിക്കണമെന്ന് പറയുന്നു. അഖിൽ ചായ വാങ്ങി കുടിക്കുന്നു. ആ സമയത്ത് ശ്യാമയും ചായയുമായിട്ട് വരുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഇഷ്ടമാകുന്നില്ല. അഖിലപ്പോൾ ശ്യാമയോട് പറയാണ്, വന്ദന നിർബന്ധിച്ചിട്ടാണ് ചായ വാങ്ങി കുടിച്ചതെന്ന്. ആ സമയത്ത് വന്ദന പറയാണ്, അതൊക്കെ ചുമ്മാതാണെന്ന്. ശ്യാമയാണെങ്കിൽ പിണങ്ങി പോവുകയാണ്. എന്നിട്ട് കൊണ്ടുവന്ന ചായയാണെങ്കിൽ കഴുകി കളയുന്നു. ശ്യാമയാണെങ്കിൽ ഒരുപാട് വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അമൃത അവിടേക്ക് വരുന്നു. അമൃത വന്നിട്ടും ശ്യാമയെ ഉപദേശിക്കുകയാണ്, വന്ദനെ വിശ്വസിക്കരുതെന്നൊക്കെ പറയുന്നു. അഖിൽ ചിലപ്പോൾ നിഷ്കളങ്കനായിരിക്കും, അതുപോലെയല്ല വന്ദന, അവൾ നിന്റെ ജീവിതം തകർക്കുമെന്നൊക്കെ പറയുന്നു. അമൃതയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ബെഡ്റൂമിൽ വെച്ച് അഖിലിനെ കണ്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. ശ്യാമയ്ക്ക് അതൂടെ കേൾക്കുമ്പോൾ വിഷമമാകുന്നു. ശ്യാമ പറയാണ്, എന്നോട് അഖിൽ സാർ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതാണ്, പക്ഷെ എന്തുകൊണ്ട് ഇത് മാത്രം പറഞ്ഞില്ല എന്ന്. പിന്നീട് അഖിലാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമയോട് ബാഗൊക്കെ എടുത്ത് തരാൻ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ആദ്യമൊന്നും എടുത്തു കൊടുക്കുന്നില്ല, അതിന് വേറെ ആളെ വിളിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അഖിലാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ശ്യാമയോട് പറയുന്നുണ്ട്, എനിക്കൊരു ചായ കൂടെ വേണമെന്ന്. ശ്യാമയപ്പോൾ പറയാണ്, വേറെ പലരോടും പോയി ചോദിക്കാനെന്ന്. ശ്യാമയുടെ പിണക്കം മാറ്റാനായി അഖിൽ അടുത്തേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ശ്യാമ എന്നെ തുടരുതെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അഖിലിനെ പിടിച്ചു തള്ളുന്നു. അഖിലാണെങ്കിൽ കട്ടിലിൽ ബോധം കെട്ട് വീഴുന്നു. ആദ്യമാണെങ്കിൽ ശ്യാമ എന്നെ പറ്റിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എത്ര വിളിച്ചിട്ടും അഖിൽ എഴുന്നേക്കാത്തത് കണ്ടപ്പോൾ ശ്യാമ പേടിച്ചു പോകുന്നു. ശ്യാമ വീണ്ടും വീണ്ടും വിളിക്കുന്നു, പക്ഷെ അഖിൽ എഴുന്നേൽക്കുന്നില്ല. ആ സമയത്ത് കൃഷ്ണനോട് പോയി ശ്യാമ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ തമാശയ്ക്ക് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണ് അഖിൽ സാറിനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്, എനിക്ക് അഖിൽ സാറിനെ വിശ്വാസമാണ്.
അറിയാം കൃഷ്ണ, അഖിൽ സാറിൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂവെന്ന്, എൻ്റെ അഖിൽ സാറിനൊന്നും പറ്റല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അഖിൽ ശ്യാമയുടെ മുന്നിൽ ബോധമില്ലാത്തതുപോലെ അഭിനയിച്ചതാണ്. പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്നിട്ട് ശ്യാമയുടെ പുറകിൽ പോയി നിൽക്കുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നു, എന്നെ പറ്റിച്ചതാണോ, ഞാൻ ശരിക്കും പേടിച്ചു പോയെന്നൊക്കെ പറയാണ്. അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് ചോക്ലേറ്റ് കൊടുക്കുന്നു. ചോക്ലേറ്റ് കിട്ടുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അഖിൽ പോയതിനു ശേഷം ശ്യാമ കൃഷ്ണനോട് പറയാണ്, അഖിൽ സാറാണെങ്കിൽ എനിക്ക് സ്നേഹത്തോടെ ചോക്ലേറ്റൊക്കെ തന്നു, പക്ഷേ എങ്കിലും എനിക്ക് ചെറിയ സംശയം ഇപ്പോഴുമുണ്ട്, എനിക്കിപ്പോഴും കുറച്ച് കൺഫ്യൂഷൻസൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ നിന്റെ ഭക്തയായിട്ടും എന്നെ കറുപ്പ് നിറത്തിലാക്കിയല്ലോ, എനിക്കാണെങ്കിൽ ഒരു സൗന്ദര്യവുമില്ല, വന്ദനയാണെങ്കിൽ സുന്ദരിയാണ്, അതുകൊണ്ടാണ് കോളേജിൽ ബൈക്കിലൊക്കെ കറങ്ങാൻ പോയതെന്നൊക്കെ പറയാണ്. താഴെ ചെന്നിട്ട് അമൃതയോടാണെങ്കിൽ ശ്യാമ ചോദിക്കുകയാണ്, എന്നെ കാണാൻ ഒരു ഭംഗിയുമില്ലല്ലേ, ഞാൻ ഒത്തിരി കറുത്തതാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഞാനാണെങ്കിൽ ഒട്ടും മോഡേൺ അല്ല, വന്ദന നല്ല സുന്ദരിയാണല്ലേ എന്നൊക്കെ വീണ്ടും ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അമൃത പറയുകയാണ്, നീ അവളെ പോലെ ആകണമെന്നാണോ വിചാരിക്കുന്നതെന്ന്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതാണെങ്കിൽ വന്ദനയും ഐശ്വര്യയും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരി നീയാണെന്ന്. പക്ഷെ ശ്യാമയ്ക്ക് അതൊന്നും കേട്ടിട്ടും സന്തോഷമാകുന്നില്ല. ശ്യാമ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് എന്നെ കാണാൻ ഭംഗിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ പുറത്തു നിന്നും വസുന്ധര ദേവിയും വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.